കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ ബെൽബട്ടൺ അമർത്തുക പ്ലീസ് സബ്സ്ക്രൈബ് അവർ ചാനൽ നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും വിശ്വാസികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഏഷ്യ ലൈവ് ടി വിയിലേക്ക് നിസീവമായ സ്വാഗതം ഇന്ന് വളരെ സന്തോഷമുണ്ട് ഈ ചോദ്യം ചോദിച്ചതിൽ ഒരുപാട് ആൾക്കാർ ഒരുപാട് കുന്നായ്മയും മറ്റു കാര്യങ്ങളൊക്കെ കമൻ്റ് ചെയ്യുമ്പോൾ കുറേ ദിവസങ്ങളോളമായിട്ട് വന്നിരിക്കുന്നൊരു കമൻ്റാണ് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ആയുസ്സിനു വേണ്ടി എന്ത് കർമ്മമാണ് സാറേ ഞാൻ ചെയ്യേണ്ടത് എന്തൊക്കെ ചെയ്താൽ ആയുസ് വളരെ പ്രായം കുറഞ്ഞ ഒരാളാണ് അതാണ് എനിക്ക് അതിശോക്തി വന്നത് ഇന്ന് എല്ലാ അച്ഛനമ്മമാരെയും കൊണ്ട് വൃദ്ധസദനത്തിലും വെളിയിലുള്ള എല്ലാവരെ കുറിച്ചും ഞാൻ പറയുന്നില്ല അന്യദേശത്ത് വാസിക്കുന്ന മക്കളെ പ്രസവം എടുക്കാനും അവിടെ വേല ചെയ്യാനും മറ്റു കാര്യത്തിനും ഒക്കെ കൊണ്ടുപോക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഒരു കാലഗതിയായി തിരിച്ചു വന്നിട്ട് അവരും പറയും ഞാനിന്നടത്തായിരുന്നു മോളെ നോക്കാൻ പോയതാണ് അവിടെ അമ്പത് രൂപ കൊടുത്തിട്ട് അല്ലെങ്കിൽ പണിയാരെ നിർത്തണം ആ അമേരിക്കയും കാണാം അല്ല അങ്കോം കാണാൻ താളി ഓടിക്കാം എന്നുള്ള ഉദ്ദേശത്തിൽ എങ്ങനെ അങ്ങനെ കൊണ്ടുപോകുന്ന ആൾക്കാരുടെ അടുത്ത് ഒരു ചെറുപ്പക്കാരനായ ഒരു വ്യക്തി ചെറുപ്പക്കാരനെന്ന് വെച്ചാൽ തീരപ്രായം കുറഞ്ഞതായിട്ടുള്ള ഒരാൾ എൻ്റെ ഇടയ്ക്ക് ഒരു ചോദ്യം ചോദിച്ച് അത് ഒത്തിരി കമൻറ്റ് ഒത്തിരി പ്രാവശ്യം കമൻ്റ് ചെയ്തു എന്നിട്ടൊന്നും അതിന് മറുപടി പറയാഞ്ഞുകൊണ്ടായിരിക്കാം അദ്ദേഹം വിളിച്ചു ചോദിച്ചത് അദ്ദേഹവും തന്നെ പറയാണ് കാര്യം ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ചില സമയത്ത് നമ്മൾ ആലോചിപ്പിക്കുന്ന കണ്ണു നിറഞ്ഞു പോകുന്ന സംഭവങ്ങളാണ് ചില സമയത്ത് കേട്ട് കഴിയുമ്പോൾ സങ്കടം വന്നു പോകുന്ന കാര്യങ്ങളാണ് കാര്യം ചിലപ്പോൾ നമുക്ക് പോലും ഓർമ്മയില്ലാത്ത സമയത്ത് നമ്മളെ ഓർപ്പെടുത്തുവാണ് എൻ്റെ അച്ഛനും അമ്മയ്ക്ക് വേണ്ടി എൻ്റെ അച്ഛനും അമ്മയുടെ ആയുസിനും ആരോഗ്യത്തിനും വേണ്ടി ഞാൻ എന്താണ് സാറേ ചെയ്യേണ്ടിയതെന്ന് നിങ്ങൾ ആരെങ്കിലും ഒരാളെ ഏതെങ്കിലും ഒരു ജോൽസിൻ്റെ ഇടക്കിൽ പോയിട്ട് നോക്കിയിട്ടുണ്ടോ ചെറുപ്പമായിട്ട് ഇരിക്കുമ്പോൾ അല്ല അസുഖം വന്ന് കിടന്നു കഴിയുമ്പോൾ ആയുസുണ്ടോ ഇപ്പം മൃത്യുജം നടത്തണോ അല്ലെങ്കിൽ ജലധാര നടത്തണോ ശിവനെ കാണണോ അതല്ല ഞാൻ ചോദിച്ചത് ആശുപത്രി ബെഡ് കിടക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ വരാറുണ്ട് ഇപ്പം എങ്ങനെയുണ്ട് ചിലരൊക്കെ അത് വേറെ ഉദ്ദേശത്തിലായിരിക്കാൻ വരുന്നത് ഉടനെ കാണാൻ ഉണ്ടോ ദശാസന്ധി അവസാനിക്കാറായോ പിന്നെ ഈ ദശാസന്ധിയിൽ മരണം സംഭവിക്കുവോ അതിന് സ്നേഹം കൊണ്ടൊന്നും അല്ലാതെ നമുക്കും അറിയാം പിന്നെ നമ്മുടെ തൊഴിൽ നമ്മളത് പറഞ്ഞു കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്നാൽ ആയസ് ഒന്നും പ്രൊഡക്റ്റ് ചെയ്യാറൊന്നും ആയിട്ടില്ല ഞാനും സമയം മോശമാണോ അല്ലയോ എന്നൊക്കെ നോക്കി പറയാറ് അത്രയ്ക്ക് മാത്രമേ ഉള്ളൂ അല്ലേ എന്നാൽ ആ ഒരു ചോദ്യം വന്നു കഴിഞ്ഞപ്പം വളരെയധികം വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഈ പി എസ് ഒഡിന്ന് അത് നൂറ് വട്ടം അറിയാവുന്നതൊക്കെ പറഞ്ഞുകൊടുക്കാനും തയ്യാറാണ് പലരോടും ചോദിച്ചാൽ പിതാവിൻ്റെയും മാതാവിൻ്റെ ആയുസ്സിന് വേണ്ടി ആദ്യം നമ്മൾ ചെയ്യേണ്ടി അപ്പോൾ അത്രയും ഭക്തി ബഹുമാനത്തോട് ചോദിച്ചെങ്കിൽ കളിയാക്കാൻ ചോദിച്ചാണോ എന്നും എനിക്കറിയില്ല ചിലരൊക്കെ ഉണ്ടോ മാതാപിതാക്കളെ വിളിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് മോശമായ രീതിയിൽ ഇനി എനിക്കിട്ട് ചെറിയൊരു താങ്ങ് താങ്ങാണെന്ന് അറിയത്തില്ല എങ്കിലും ഞാൻ പറയാണ് പക്ഷേങ്കിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു ചോദ്യമാണത് അപ്പോൾ ഏറ്റവും നമ്മൾ ചെയ്യേണ്ടി എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി ആദ്യം നമ്മൾ നമ്മളെ ഒരു കൊച്ചിലേ മുതൽ എടുത്തു വളർത്തി സ്നേഹമുള്ള രക്ഷിതാക്കളുണ്ട് വളർത്തി വലുതാക്കി നമ്മുടെ എന്താ പറയുക അവർ പറയുന്നത് ശരിയാണ് കേ കാലും കയ്യുമൊക്കെ വളരുന്നു വളരുന്നോ നോക്കിയിരുന്നിട്ടാണ് പക്ഷേ ഇതൊന്നും ചെയ്യാത്ത രക്ഷിതാക്കളും ഉണ്ട് കേട്ടോ അതും പറയാം അത് ഞാൻ വേറൊരു എപ്പിസോഡിൽ പറയാം കുട്ടികൾക്ക് ഒരു സ്നേഹവും കൊടുക്കാതെ വെറുതെ തള്ളി വിട്ട് വേലക്കാരിയുടെ എടുക്കലും വിട്ട് ഉന്തി വിട്ട് അച്ഛൻ്റെ സ്നേഹം കിട്ടേണ്ടി സമയത്ത് അച്ഛൻ്റെ സ്നേഹമോ അമ്മയുടെ സ്നേഹം കിട്ടേണ്ടി സമയത്ത് അമ്മയുടെ സ്നേഹവും ലഭിക്കാത്ത ആ ഒരുപാട് യുവത ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർ എൻ്റെ മുമ്പിൽ വന്നിട്ട് കരഞ്ഞിട്ടുണ്ട് ഞാൻ എല്ലാവരോടും ഫ്രീ ആയിട്ട് സംസാരിക്കുന്ന മനുഷ്യനാണ് എൻ്റെ അടുക്കൽ വന്ന് കരഞ്ഞിട്ടുണ്ട് എൻ്റെ അച്ഛൻ ഇങ്ങനെ കേട്ടില്ല അമ്മ പക്ഷേ ഇത് മറിച്ചാണ് ഒരു ചോദ്യം വന്നേ അതിലെനിക്ക് വളരെ വളരെയധികം സന്തോഷമുണ്ട് നമ്മൾ ഏറ്റവും കൂടുതൽ അച്ഛനും അമ്മയ്ക്കും വേണ്ടി ചെയ്യേണ്ടി അച്ഛൻ്റെ അമ്മയുടെ ആരോഗ്യത്തിനു വേണ്ടി ചെയ്യുക അവരെ ആദ്യം പരിപാലിക്കുക അവരാണ് ഈശ്വരൻ നമ്മുടെ കാണപ്പെട്ട ഈശ്വരൻ എന്ന് പറഞ്ഞാൽ തന്നെ അവരാ മാതാപിത എന്നാ പറയുന്നത് അല്ലേ അതല്ല അതിനൊക്കെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉള്ളു അവരെ അവര് നമ്മളെ എങ്ങനെ കഷ്ടപ്പെട്ടു വളർത്തിയോ അവർ പ്രാവയാകുമ്പോൾ അവർക്കുള്ളതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് ഒരല്പസ്നേഹം കൊടുത്തു കഴിഞ്ഞാൽ അത് മതി അത് തന്നെ ഈശ്വരാധീനമാണ് വേറെ ഒരു ക്ഷേത്രങ്ങളിലൊന്നും ചെയ്യണ്ട അവർക്കിഷ്ടമുള്ള ഭക്ഷണങ്ങളോ അവർക്കിഷ്ടമുള്ള വസ്ത്രങ്ങളോ അന്ന് അവരണിയാത്തതൊക്കെ ഉണ്ടെങ്കിൽ ഇത് നമുക്ക് ചെയ്യാവുന്ന രീതിയിൽ അവർക്ക് ചെയ്തു കൊടുക്കുവോ ഒക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ് പല ആൾക്കാരും പറയും പിന്നെ ആണുങ്ങളാണ് പറയാറുണ്ട് ഏ കല്യാണം കഴിച്ചു വന്നിട്ട് ആ സ്ത്രീ അവളെനിക്ക് എന്തെങ്കിലും ആയിട്ടുണ്ട് അച്ഛനോ അമ്മയും ഇന്നോ നാളത്തേക്ക് ഇരിക്കുകയല്ലയോ ഞാൻ അവിടെ സൈഡല്ലേ നിൽക്കേണ്ടി എന്നൊക്കെ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട് അപ്പം ഏറ്റവും കൂടു കൂടുതൽ മഹാവിഷ്ണു ദർശനം മഹാവിഷ്ണു ക്ഷേത്രങ്ങളിലേക്ക് മാതൃപിതൃബന്ധങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉത്തമമായിട്ടുള്ള ക്ഷേത്രമാണ് മഹാവിഷ്ണു ക്ഷേത്രം ആ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഏറ്റവും ഉത്തമമാണ് പിന്നെ തുളസിമാല പാൽപ്പായസം അച്ഛൻ്റെ അമ്മേടും പേര് പാൽപ്പായസം അതുപോലെ പുരുഷ സൂക്ത അർച്ചന ഐക്യമത്യ സൂക്തം പുഷ്പാഞ്ജലി ഇതൊക്കെ ചെയ്യുക അതുപോലെ പിതൃപൂജകൾ നടത്തുക കാര്യം വെച്ചാൽ അവരുടെ മുജന്മത്തിലുള്ള പിതൃക്കൾ പോലും അനു ആ അനുയോജ്യമായിട്ട് നമ്മുടെ കുടുംബത്തോട് അനുയോജ്യമായിട്ടിരിക്കാൻ പിതൃപൂജ നടത്തുക പിന്നെ അവരെ വേണ്ടവിധം വേണ്ടവിധ ആവശ്യത്തിനനുസരിച്ചെന്നേ ഞാൻ പറയുള്ളൂ അതിനാവശ്യത്തിന് കൂടുതൽ വേണ്ട ആവശ്യത്തിനനുസരിച്ച് അവരുടെ ഇംഗിതങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ അതാണ് മകനെ അതാണ് ഈ ചോദിച്ച ആളിനോട് എനിക്ക് പറയാനുള്ളത് അതാണ് ഏറ്റവും നല്ലത് നമ്മുടെ അച്ഛനെയും അമ്മയും കാണുന്ന പോലെ തന്നെ മറ്റുള്ള ആൾക്കാരുടെ അച്ഛനെയും അമ്മയും നമ്മൾ കാണണം എന്ന് തന്നെയാണ് ഞാനും ഞാനും പറയേണ്ടി നമ്മൾ മറ്റൊരാളെ ഒരു മോശമായ രീതിയിൽ അച്ഛനെ ചിത്രീകരിച്ചെന്തെങ്കിലും മോശം പറഞ്ഞാൽ നമ്മുടെ അച്ഛൻ്റെ കൂട്ടും നമ്മുടെ അമ്മയുടെ കൂട്ടും കാണണം നമ്മുടെ അമ്മയെ അതുപോലെ വിളിക്കുന്നത് പോലെ അല്ലെങ്കിൽ നമ്മുടെ അച്ഛനെ വിളിക്കുന്നതുപോലാണെന്ന് നമ്മൾ മനസ്സിലാക്കണം അങ്ങനെ മഹാവിഷ്ണുവിന് ഭാഗവത അതുപോലെ ഭാഗവത പാരായണം അച്ഛനും അമ്മയ്ക്കും ഏറ്റവും നല്ലതാണ് അച്ഛനും അമ്മയ്ക്കും ദീർഘായുസവും ആരോഗ്യവും ഉണ്ടാകാൻ ഏറ്റവും നല്ലതാണ് ഭാഗവത ഭാരണം വീട്ടിൽ വെച്ച് വയ്ക്കുന്നത് പലപ്പോഴും അത് അച്ഛനും അമ്മയ്ക്ക് മാത്രമല്ല ഈ മക്കൾക്ക് നല്ലതാണ് അഖണ്ഡ നാമജപ ഏറ്റവും നല്ലതാണ് വായിലുള്ള നാക്കിലെ വികട സരസ്വതി വല്ലതുകൊണ്ടായി കിട്ടാൻ ഏറ്റവും നല്ലതാണ് അച്ഛനെ അമ്മയും തന്നെ പരിപാലിക്കുക അതാണ് ഏറ്റവും വലിയ ദൈവം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു കുഞ്ഞെപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സവുമായ നന്ദി നമസ്കാരം കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ ബെൽബട്ടൺ അമർത്തുക പ്ലീസ് സബ്സ്ക്രൈബ് അവർ ചാനൽ